നമസ്കാരം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോഴാണ് അറിയുന്നത് നമ്മുടെ തിരുവനന്തപുരം DCC ഓഫീസിന് എതിർവശത്തുള്ള വർണ്ണം സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ ബൊഫെ ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ബൊഫെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് രാവിലെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ള കാര്യം. Mini, Good morning.
Good morning. Good morning. വരൂ വരൂ.
ഇവിടെ ബുഫെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞു.
ആ, ബുഫേ, അതെ അതെ അതെ. ബ്രേക്ക്ഫാസ്റ്റ് അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
അൺലിമിറ്റഡ് ആണ്.
ആ, നിങ്ങൾക്ക് വയറ് നിറയോളം കഴിക്കാം. ഇനിയിപ്പോൾ 10ഓ 15ഓ ഇഡ്ഡലി കഴിച്ചോ, എത്ര വേണമെങ്കിലും നിങ്ങളുടെ വയറിൽ എത്ര ഫുഡ് കൊള്ളുന്നു, ഒരു രാജാവിനെ പോലെ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഒരു പ്രശ്നവുമില്ല.
അത് ശരി. ആ, 100 രൂപയുള്ളൂ. 100 രൂപയുള്ളൂ.
100 രൂപ കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ടീയോ കോഫിയോ ഇഷ്ടം പോലെ.
എന്തൊക്കെയാ ഉള്ളത് ഇപ്പോൾ?
ഇതിപ്പോൾ അപ്പം, ഇടിയപ്പം, ദോശ, ഇഡ്ഡലി, പുട്ട്, കടലക്കറി, മുട്ടക്കറി, ബ്രെഡ്, ബട്ടർ, ജാം. അതിൻ്റെ കൂടെ ദോശയ്ക്ക് ഇഡ്ഡലിക്കുള്ള ചമ്മന്തി, വെജിറ്റബിൾ കറിയാണ്.
ഇത് വെജിറ്റബിൾ കറിയാണ്.
അതെ അതെ അതെ.
സാമ്പാർ, ചട്നീൻ്റെ രണ്ട് തരം ഉണ്ടല്ലേ?
സാമ്പാറുണ്ട്, ചട്നി രണ്ട് തരമുണ്ട്.
ആ,
ഇതൊക്കെ നല്ല ടേസ്റ്റി ഫുഡാണ്. വയറ് നിറച്ച് കഴിക്കുക.
അല്ല അറിയാം, നമ്മൾ വർണ്ണത്തിൽ നിന്ന് കഴിച്ചിട്ടുള്ളതാണ്.
അതെ അതെ അതെ.
പക്ഷേ ഈ ബുഫെ ബ്രേക്ക്ഫാസ്റ്റ് ആദ്യമായിട്ടാണ്.
അല്ല, കഴിച്ചോരെന്നെ പിന്നെയും പിന്നെയും വരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തൃപ്തി എന്ന് പറയുന്നത്.
ഓക്കെ.
നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സാണ് ഉള്ളത്.
അല്ല, ഞാൻ ചോദിക്കുന്നതേ ഇതെങ്ങനെ, അതായത് നമ്മളിപ്പോൾ നോർമലായിട്ട് ഒരാൾ കടയിൽ പോയി കഴിച്ചു കഴിഞ്ഞാൽ ഒരു നാല് ദോശയാകുമ്പോഴത്തേക്കും ഒരു 9 രൂപ വെച്ച് 4 ദോശയ്ക്ക് ആകുമ്പോഴത്തേക്കും എത്ര രൂപയായി?
ആ, അതെ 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 അതെ
36 രൂപയായി. ഒരു മുട്ടക്കറി 35 രൂപ. അപ്പം എത്രയായി?
അതെ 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 അതെ
30, 71. ഒരു ചായ 12, അപ്പോൾ 83 രൂപ.
അതെ അതെ അതെ
83 രൂപ ആവുന്ന സ്ഥലത്ത് ഇത്രയും എന്ത് വേണേൽ കഴിക്കാൻ 100 രൂപയുള്ളൂ.
അതെ അതെ അതെ. അല്ല, നമ്മൾ മുതലാവുക എന്നുള്ളതല്ല, ഈ തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം അറിയാത്ത കുറേ ആളുകളുണ്ട്.
ഇതെങ്ങനെ മുതലാവുന്നു?
അപ്പൊ അവരെ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യുക, പിന്നെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് അവർ ഭക്ഷണം കഴിക്കാൻ വരിക എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു മനസ്സിനൊരു തൃപ്തി തരുന്ന കാര്യമല്ലേ.
ആ
പിന്നെ എല്ലാവർക്കും എന്താ നല്ല ഫുഡ് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ, അത് വിചാരിച്ചിട്ട് തന്നെ തുടങ്ങിയത്.
അല്ല, അത് മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ എത്ര അൺലിമിറ്റഡ് ആണ്.
അതെ അതെ, ചായയോ, അതെ അതെ
ചായക്ക് എത്ര വേണമെങ്കിലും ചായ കുടിക്കാം, എത്ര വേണമെങ്കിലും കോഫി കുടിക്കാം. അതുപോലെ മുട്ടയാണെങ്കിൽ എത്ര മുട്ട വേണമെങ്കിലും കഴിക്കാം.
അതെ അതെ അതെ,
ഒരാൾക്ക് എത്ര മുട്ടയാണോ ആവശ്യം എത്ര വേണമെങ്കിലും കഴിക്കാം.
കഴിക്കാം,
അപ്പോൾ നമ്മൾ പുറമേ നിന്നുള്ളൊരു റേറ്റ് അറിയാമല്ലോ, വളരെ ഒരു 100 രൂപ ഉണ്ടെങ്കിൽ കഷ്ടിച്ച് ഒരാൾക്കൊരു ഭക്ഷണം കഴിക്കാം ഒരു ചെറിയ കടയിൽ നിന്ന്. പക്ഷേ ഇതുപോലൊരു കടയിൽ നിന്ന് ഇത്രയും ഇതായിട്ട് കഴിക്കാൻ പറ്റുന്നത് ആദ്യമായിട്ടാണ്.
എത്ര വേണമെങ്കിലും കഴിക്കാം കേട്ടോ.
ഇതിപ്പോൾ എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇനിയിപ്പം നമുക്ക് ഇതിപ്പോ ഞങ്ങൾ കുറച്ചായിട്ടുള്ളൂ തുടങ്ങിയിട്ട്, ഒരു മാസമൊക്കെ.
എങ്ങനെയുണ്ട്, വിജയമാണോ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് പോകുന്നുണ്ട്.
ആ
പിന്നെ കഴിക്കുന്നവർ തന്നെ പിന്നെയും പിന്നെയും വരിക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു സക്സസ് എന്ന് പറയുന്നത്.
അല്ല പിന്നെ പക്ഷെ ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാലേ ഇത് പലർക്കും അറിയില്ല. കാരണം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഷ്ടിച്ച് ഒരു 1.5 കിലോമീറ്റർ അല്ലേ?
അതെ അതെ,
1.5 കിലോമീറ്റർ ഇല്ല അല്ലേ?
കുറച്ചേ ഉള്ളൂ കുറച്ചേ ഉള്ളൂ. ആ, വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ.
ആ, വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ.
അതെ അതെ.
അതുപോലെ സെക്രട്ടേറിയറ്റിൽ നിന്നായാലും DCC ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, ട്രിവാൻഡ്രം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തൊട്ടടുത്താണ്.
DCC ഓഫീസിൻ്റെ. അതെ അതെ അതെ, നന്നാവുന്നുണ്ട്.
കാരണം ഒരുപാട് ആൾക്കാർ ഇതുപോലെ വന്നിട്ട് ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്.
അതെ, അത് അറിയാത്തതുണ്ട്.
പക്ഷെ അവർക്ക് എവിടെ നിന്നാണ് നല്ല ഫുഡ് പെട്ടെന്ന്?
അതെ അതെ അതെ. അല്ല, പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൗത്ത് പബ്ലിസിറ്റി കുറച്ച് കൂടുതലുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തൃപ്തി മറ്റുള്ള ഒരാളുടെ അടുത്ത്, ഇപ്പോൾ ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് എന്താ നല്ല സിനിമയാണ് എന്ന് പറയുമ്പോഴാണല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല ഫുഡ് കഴിച്ചിട്ട് തന്നെ വേറൊരാളോട് പറഞ്ഞു പറഞ്ഞാണ് നമുക്ക് കൂടുതൽ ആൾ വരുന്നത്.
അല്ല, ഇതിപ്പോ ഞാനാണെങ്കിൽ ഇന്ന് വഴി കാണുന്ന എല്ലാവരുടെ അടുത്തും പറയും, എവിടെ കാണുന്ന ആരുടെ അടുത്തൊക്കെ സംസാരിക്കുന്നു അവരുടെ അടുത്തൊക്കെ ഞാൻ പറയും.
നന്നായിട്ട് കഴിക്കൂ, കഴിച്ച് എല്ലാവരോടും ഞാൻ അതാ പറയുന്നത്, നന്നായിട്ട് കഴിക്കൂ, കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി എന്നുള്ളല്ലാതെ എല്ലാവർക്കും നെഗറ്റീവായിട്ട് പറയണ ഏറ്റവും കൂടുതൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, 100 രൂപയ്ക്കൊന്നും ഒരാളും കഴിക്കൂല എന്നുള്ളതൊക്കെയാണ് ഓരോരുത്തരുടെ ഓരോ കമൻസ്.
അല്ല അല്ല, അത് നമ്മുടെ ഇത് ഒരു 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 മലയാളികളുടെ ഒരു കുഴപ്പമാണല്ലോ അത്.
അങ്ങനെ സംബന്ധിച്ച് നോക്കുമ്പോൾ
അത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല.
അതെ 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 അതെ.
കാരണം നമുക്കിപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്കറിയാം.
ആ,
അതായത് ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പം, ഇടിയപ്പം, വെജിറ്റബിൾ സ്റ്റ്യൂ, ദോശ, 2 തരം ചമ്മന്തി, ഇഡ്ഡലി, പുട്ട്, മുട്ടക്കറി, സാമ്പാർ, അതുപോലെ ബ്രെഡ്, ഇത്രയും സാധനങ്ങളാണ് ഈ 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. എന്നിട്ടും അതിനെ നെഗറ്റീവ് പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും?
ഇനിയും വേറൊരാള് റിപ്പീറ്റ് ചെയ്ത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടെങ്കിൽ അവർക്ക് വയറിനൊരു കുഴപ്പമില്ല എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. ഏതൊരു ഹോട്ടലിൽ പോയാലും, ഏതൊരു ഹോട്ടലിൽ നിന്നല്ല, നല്ല ഹോട്ടലുകളുണ്ട്, അതല്ല ഒരു ഭീഷണി എന്ന് പറയുന്നത് നമുക്ക് വയറിന് അസ്വസ്ഥത ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഭക്ഷണം കഴിച്ചു പോയവർ എല്ലാവരും പിന്നെയും തിരിച്ചു വരുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഹൈജീൻ ആയിട്ടുള്ള ഫുഡ്.
അല്ല, ഈ വർണ്ണം ഒരുപാട് ഒരുപാട് വർഷമായില്ലേ വർണ്ണം കാറ്ററിംഗ് തുടങ്ങിയിട്ട്?
ഉവ്വ് ഇഷ്ടം ഒരു 30 20 വർഷത്തിന് ഒരു അത്രയൊക്കെ ആയിട്ടുണ്ട്.
വർഷത്തിനിടയായിട്ടുണ്ട്.
അതെ, പിന്നെ കാറ്ററിംഗ് ഉണ്ട് കൂടുതൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഫുഡ്.
നമ്മൾ കഴിക്കാം. അതുപോലെ വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ചട്ടിച്ചോറോ വേറെ എന്തൊക്കെ ഉച്ചയ്ക്ക് തന്നെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്.
ചട്ടിച്ചോറുണ്ട്. നമ്മളിവിടെ സീ ഫുഡാണ് കൂടുതലായിട്ട്.
ആ
ഉച്ചയാകുമ്പോഴത്തേനും 12 മണിക്ക് ശേഷം നമുക്കിവിടെ സീ ഫുഡ്, ചട്ടിച്ചോറ് ഒരു 10 ഐറ്റം നോൺ വെജ്, ഫിഷ്, അങ്ങനെ എല്ലാ ഐറ്റവും കൂട്ടിയിട്ടാണ്.
ആ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ.
അതെ അതെ, അതിൻ്റെ എല്ലാം ചേർത്തിട്ടാണ്.
ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ്. അതായത് ചോറ്, അവിയൽ, തോരൻ, പച്ചടി, അയല ഫ്രൈ, മീൻ പീര, നെത്തോലി fry, omelette, chicken fry, prawns fry, കണവ, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് 250 രൂപ.
അതെ അതെ. ആ, നെത്തോലി fry, omelette, chicken fry, prawns, കണവ. അതെ, ആ 240. അതെ, 250.
240. ആ 240 ഉള്ളൂ അല്ലേ?
അതെ അതെ. ആ, 250 ആക്കിയിരിക്കണമെന്ന് തോന്നണു, എനിക്ക് അറിഞ്ഞൂടാ ഇപ്പം.
ഓക്കെ. അല്ല, ഇതിൽ വെട്ടിയിട്ട് ആ 250 ആണ്.
എങ്ങനെയുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്?
നല്ല ഫുഡായിരുന്നു കേട്ടോ.
നല്ല ഫുഡായിരുന്നു.
അതെ അതെ അതെ.
ആദ്യമായിട്ടാണോ ഇവിടെ?
അത് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം.
എങ്ങനെ അറിഞ്ഞിരുന്നോ മുമ്പ് അതോ
അത് ഒരു വേറൊരു വ്ളോഗ് വീഡിയോ കണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്.
കണ്ടായിരുന്നോ? അങ്ങനെ എവിടുന്നാ വരുന്നത്?
അതെ, ഞങ്ങൾ ഇവിടെ ഞങ്ങളെ പനകുളം എന്ന സ്ഥലം.
പനവിള. ആ തൊട്ടടുത്തല്ലേ?
അതെ അതെ അതെ.
പനവിള. ആ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫുഡ്.
നല്ല ഫുഡാണ്. അപ്പോൾ ഇനി എന്ന് പനവിളയാണ്ട് പെട്ടെന്ന് വരാമല്ലോ, അടുത്തടുത്ത് വരാമല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? ഇത് ആദ്യമായിട്ട് ട്രിവാൻഡ്രത്ത്?
നല്ല ഫുഡാണ്. ആ, ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണ്.
എവിടെ വീട്?
പാലക്കാടാണ്.
പാലക്കാട് നിന്ന് വരികയാണ്.
ആ.
ആ ഇപ്പോൾ ഇത് വർണ്ണം എങ്ങനെ അറിഞ്ഞ് വന്നതാണോ അതോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ
അല്ല, ആക്ച്വലി വഴിക്ക് കണ്ടപ്പോൾ കയറിയതാണ്.
കണ്ടപ്പോൾ കയറിയതാണോ? നല്ല ഫുഡല്ലേ?
ആ, നല്ല ഫുഡാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളിയാണ്.
ആ ഇഷ്ടപ്പെട്ടോ?
ഫുഡ് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? കൊള്ളാമോ? എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? പാലക്കാട് നിന്നല്ലേ വരുന്നത്? എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ഫുഡാ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ തുടങ്ങിയിട്ട്. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ഉറക്കെ പറ.
ഒന്നിലെ ഫുഡോ?
ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് പറ. ഇഡ്ഡലി എങ്ങനെ ഉണ്ടെന്ന് പറ.
ഫുഡ് അടിപൊളിയുണ്ട്.
ആ ആ
എന്നിട്ട് എന്താ ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയുണ്ട്.
ആ
എന്നിട്ട് ഞങ്ങളുടെ വണ്ടി ഇന്നോവാണ്.
ആ അല്ല, ഈ ഇഡ്ഡലി രണ്ടെണ്ണം കഴിച്ചില്ലെങ്കിൽ ഇവിടെ നിന്ന് വിടില്ല കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചോ.
പെട്ടെന്ന് കേൾക്കാം.
ആ പെട്ടെന്ന് കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ. എന്താ കഴിച്ചേ?
ഏ, കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? നല്ല കുഴപ്പമില്ലെന്നോ? നല്ല ഫുഡല്ലേ?
ആകെ കുറച്ചേ തിന്നിട്ടുള്ളൂ.
അതെന്താ തുടങ്ങിക്കോ, അതാ ഇഷ്ടംപോലെ ഇരിക്കില്ലേ ഇഡ്ഡലി. ആ
നിങ്ങൾ ആദ്യം ഞങ്ങൾ തിന്ന് കഴിഞ്ഞിട്ടല്ലേ ചോദിക്കേണ്ടത്.
നീ കഴിച്ചല്ലോ. എങ്ങനെയുണ്ട് ഫുഡ്? നല്ല ഫുഡാണ്.
വെള്ളമുണ്ടോ?
എങ്ങനെ എങ്ങനെ?
വെള്ളമുണ്ടോ?
വെള്ളം വേണം. ഓ അതാണ് പ്രശ്നം. ആ വെള്ളം തരാമല്ലോ, ഇപ്പം തരാം കേട്ടോ. ഇനിയപ്പോൾ ഫുഡ് കഴിച്ചു, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്രയും ഒരു ഐറ്റംസ് ഈ 100 രൂപയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് 10 പേരെ അറിയിക്കണ്ടേ?
Okay, thank you, thank you. ആ ആ വേണ്ടട്ടാ, വേണ്ടട്ടാ, ഇടണ്ട.
അത് പറ്റില്ല. നമ്മൾ എവിടെ പോയി ചെയ്താലും ഇല്ല, ഞങ്ങൾ അറിയാമല്ലോ ഞങ്ങൾ പൊളിറ്റിക്സാണ് ചെയ്യുന്നത്.
ഏയ് വേണ്ട വേണ്ട വേണ്ട.
പക്ഷേ ഇത് കണ്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ എവിടെ പോയാലും ഇതുപോലെ
Thank you so much, thank you.
നമ്മൾ പേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, നല്ല ഫുഡായിരുന്നു. ഒരുപാട് ഫുഡ് നമുക്ക് ഇഷ്ടംപോലെ കഴിക്കാം. 100 രൂപയേ ഉള്ളൂ. കാരണം നമ്മൾ പുറമേ ഉള്ളൊരു കടയിൽ നിന്ന് ചെറുതായിട്ട് കഴിച്ചാൽ പോലും ആകും 10-80 രൂപ, ഒരു ചെറിയ കടയിൽ നിന്ന് പോലും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ഫുഡാണ്, പക്ഷേ ഒരല്പം പോലും വേസ്റ്റ് ചെയ്യരുത്. കാരണം ഇത്തരം ബഫേ സിസ്റ്റത്തിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ പലരും പെട്ടെന്ന് എടുത്ത് കഴിച്ചിട്ടൊക്കെ കുറച്ചൊക്കെ വേസ്റ്റ് ചെയ്യും. പക്ഷേ ഈ ഭക്ഷണം കിട്ടാതെ എത്രയോ ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഉള്ളൊരു പിന്നെ ലോകമാണല്ലോ, കോടിക്കണക്കിന് ആൾക്കാരുള്ള ഒരു ലോകമാണ്. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ എത്രയോ ആൾക്കാർ ഇതുപോലെ ഭക്ഷണം കിട്ടാതെ, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ RCCയുടെ മുമ്പിലും മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിലും ഇവിടെയൊക്കെ തെരുവോരങ്ങളിലൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് ഇത് ഒന്ന് ട്രൈ ചെയ്യണം. തിരുവനന്തപുരത്തുള്ളവരായിരുന്നാലും തിരുവനന്തപുരത്തേക്ക് വരുന്നവരായാലും ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു.
ഇതിൻ്റെ ഇടയിൽ കയറി ഒരു കാര്യം പറയട്ടെ, എന്ന് വെച്ചാൽ ഓരോരുത്തരും നക്കി വടിച്ച് പാത്രം നക്കി വടിച്ച് കഴിക്കണ കാണുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാവണ തൃപ്തി എത്രയാണെന്നറിയോ?
അല്ല, അതാണ് വേണ്ടത്.
എന്ന് വെച്ചാൽ വേസ്റ്റ് ആക്കാതെ കഴിക്കുക എന്ന് പറയുന്നത്.
അല്ല, നമ്മൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഫുഡിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡൊരു മാജിക്കാണ്. കാരണം നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ആൾക്കാരെത്തും.
അതെ അതെ അതെ, ആൾക്കാർ വരും.
അതൊന്ന്. രണ്ടാമത്, ഈ നല്ല ഫുഡ് നമ്മൾ മായം കലരാത്ത ഇതുപോലെ ഫുഡ് ലാഭം പ്രതീക്ഷിക്കാതെയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
അതെ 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 അതെ
ഇങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ മറ്റ് പിന്നീടുണ്ടാകുന്ന ബിസിനസ്സിന് അത് മൈനസ് ആവുകയാണ്.
അതെ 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 അതെ.
എന്നിട്ട് നിങ്ങളത് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നിർത്താതെ പോട്ടെ, മുന്നോട്ട് പോട്ടെ എന്നുള്ള കാര്യമായിട്ട് നമുക്ക് ഇനി എന്നാണ് ഇത് ഈ ഒരു റേറ്റിൽ ബുഫെ ലഞ്ച് വരുന്നതെന്നും ഡിന്നർ വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം.
Okay, thank you. അത് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നാണ് ഇനി ലഞ്ച് തുടങ്ങുന്നത്, എന്നാണ് ഡിന്നർ തുടങ്ങുന്നത്?
ചോദിക്കുന്നുണ്ട്. ആ
എല്ലാവർക്കും ഇഷ്ടമുണ്ട്.
ആ
കാരണം വെച്ചാൽ ഇത് തുടങ്ങിയ സ്ഥിതിക്ക് നിങ്ങൾക്ക് ലഞ്ച് തുടങ്ങി നിങ്ങൾ സക്സസ് ആവുന്ന ഒന്ന് തുടങ്ങുമെന്ന് എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ അടുത്ത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അല്ല, അത് പോകണം, മുമ്പോട്ട് പോകണം.
അതെ.
കാരണം ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഷ്ടിച്ച് 1.5 കിലോമീറ്റർ ഓട്ടോറിക്ഷയ്ക്ക് ഒരു 40 രൂപ അല്ലെങ്കിൽ 30 രൂപ കൊടുത്ത് 30 രൂപയുടെ ഓട്ടോയേ ഉള്ളൂ മിനിമം ചാർജ്. ഓട്ടോറിക്ഷ തമ്പാനൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നാലും അതുപോലെ അതാണ് KSRTC bus സ്റ്റാൻഡിലായിരുന്നാലും ഒരു 30 രൂപയുടെ ഓട്ടോയേ ഉള്ളൂ. varnamcatering DCC ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you.